2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പനയപ്പിള്ളി എട്ടാം ഡിവിഷനിൽ അദാലത്ത് സംഘടിപ്പിച്ചു. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ലോ കോളേജിന്റെ സഹകരണത്തോടെ പനയപ്പള്ളി എട്ടാം ഡിവിഷനിൽ അദാലത്ത് സംഘടിപ്പിച്ചു. നഗരസഭ town planning committee chairman J Sanilmon മുഖ്യപ്രഭാഷണം നടത്തി.
കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, കോർത്തിണക്കിക്കൊണ്ട് നമുക്കൊരു നിയമസഹായം നമുക്കിവിടെ കിട്ടുന്ന ഒരു വേദിയാണ് ഇവിടെ. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു ഇതിന്റെ സുതാര്യമായ നടത്തിപ്പ് രീതികൾ. ഞാനിത് കണ്ടത് തന്നെ 20-ാം ഡിവിഷനിൽ PS Biju, advocate PS ബിജുവിന്റെ ഏരിയയിൽ നിന്നാണ്, നമ്പ്യാപുരത്തുള്ള ഏരിയയിൽ നിന്നാണ് ഞാനിത് കണ്ടത്. ഈ ഒരു നല്ലൊരു സംരംഭം നമ്മുടെ ഡിവിഷനിലും.
എറണാകുളം DLSA സെക്രട്ടറിയും സബ് ജഡ്ജുമായ എൻ രഞ്ജിത്ത് കൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടിയിട്ടാണ് ഈ അദാലത്ത് നടത്തുന്നത്, അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് പ്രയോജനം എന്നുള്ളൊരു കാര്യം വളരെ ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, പറഞ്ഞ സാമൂഹ്യ ജീവികളാണ്. അപ്പൊ പണ്ടൊക്കെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് എങ്ങനെയാണ്? പണ്ടെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തുകൊണ്ടാണ്. നമ്മുടെ ഇപ്പോഴത്തെ നീതിന്യായ വ്യവസ്ഥയൊന്നുമില്ല. പരസ്പരം പടവെട്ടി യുദ്ധത്തിൽ ജയിക്കുന്നവനാണ് പണ്ട് ഇതിൽ ജയിച്ചിരുന്നത്. അവന്റെ തർക്കമാണ് അന്ന് ജയിച്ചിരുന്നത്. പിന്നീട് അത് മാറി ഗോത്ര സഭകളൊക്കെ വന്നു. നമ്മൾ പല സിനിമകളിലും കാണാറുള്ള പോലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ആലിലും ചുരുട്ടിയൊക്കെ തീരുമാനം.
I J Jolly, advocate B J Yesudas, Abhilash Thoman, advocate Sreeni S എന്നിവർ, മായിൻ അബൂബക്കർ, കമല ഗായത്രി തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Mattancherry.